ചാക്കോ റോഡിൽ കൂടാണ് ഇപ്പോൾ പോകുന്നത്. ചാക്കോ റോഡ്, മറ്റേ സുകുമാരക്കുറുപ്പിൻ്റെ വധം നടന്ന സ്ഥലം ചാക്കോ റോഡിൽ കൂടെ. വീഡിയോ കാണുന്ന ആളുകൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് ചാക്കോപ്പാടം, ചാക്കോപ്പാടം. വീഡിയോ കാണുന്ന ആളുകൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടുക. ചാക്കോപ്പാടമാണിത്, ചാക്കോപ്പാടം. ഇവിടെ ഇട്ടാ സുകുമാരക്കുറുപ്പ് ചാക്കോയെ കത്തിച്ചത്. എൻ്റെ ഞാനിപ്പോൾ കൂട്ടുകാരെ, ഇപ്പം ഞാനിപ്പോൾ അഴീക്കൽ ബീച്ചിലാണുള്ളത്. അഴീക്കൽ ബീച്ച് ഞാനൊരു വീഡിയോ പിടിക്കാൻ വേണ്ടി വന്നതാണ്. ആ നീണ്ടകര ഹാർബർ, നീണ്ടകര അല്ല, അഴീക്കൽ ഹാർബറിൽ വന്നതാണ്. ഹാർബറിൽ വന്ന ഹാർബർ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഏ ആ ആ ഏതാ? ഓ കിളിമീൻ ഒന്ന് കേറിക്കോട്ടെ അതോട്ട്?
ഞങ്ങള് പോയിട്ട് ആദ്യം ആദ്യത്തെ ഏ
കേറാ കേറാവോ അതോട്ട്? കേറാവോ?
കേറ് കേറ് കേറ്. ഏത് ചാനലാ? ഏത് ചാനലാ?
ഏ ആ അത് time pass vlog, time pass vlog,
ഏ time pass മൂവീസാ?
ആ വ്ളോഗർ. നിങ്ങൾ പണിക്കാരാണോ? ഇത് പോയവരാണോ?
ആ പണിക്ക് പോയാ.
അതെ, ആ ലോഡിങ്ങുകാരല്ലല്ലോ അല്ലേ?
അല്ലല്ല, പണി കിളിക്ക് വിലയൊന്നുമില്ല.
അതെ, കൊള്ളാമല്ലോ. ഇതിനകത്ത് നിന്ന് എടുക്കുന്ന മീനല്ലേ?
ഞാൻ പറയാം, ചെരുപ്പ് ഇറങ്ങാം.
ചെരുപ്പൂരിയുടെ ചേറ, ചെരുപ്പൂരിയുടെ ചേറ.
ചെരുപ്പ് ചെരുപ്പ് കിടന്നാലും കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ, ഞാനൊന്ന് ഞാനൊന്ന് ഇറ
അല്ല,
ചെരുപ്പ്
ആ ചെരുപ്പിട്ട് ഇറങ്ങി, ചെരുപ്പിട്ട് ഇറങ്ങി.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ഇറങ്ങി നോക്കട്ടെ.
കാലിടെ.
ഷൂട്ട് ചെയ്യണം. ഇതിനകത്തിലെ മീൻ ഇടുന്നല്ലേ? Okay okay. ഇത് മൊത്തം മീൻ നിറച്ചൊക്കെയല്ലേ?
ഇതെല്ലാം കാലിയായി കഴിഞ്ഞു. ഇനി ഇപ്പുറത്തെ പള്ളിയല്ല, ആ പള്ളിയെല്ലാം കഴിഞ്ഞു.
Okay okay okay. നല്ല തണുപ്പാ. അയ്യോ, ഇതിപ്പോ എന്ന് പിടിച്ചതാ ഇത്?
മഞ്ഞു മഞ്ഞുമല ഇരിക്കുന്നുണ്ട്. ഇത് നാല് ദിവസം
നാല് ദിവസം. Okay okay.
Complete complete കയറിപ്പോയില്ലേ?
ആ ഓക്കെ. ഇതിനകത്തിലൊക്കെ മീൻ കിടപ്പുണ്ട്. ഞണ്ട്, മീന്. ഇത് മൊത്തം ഐസ് മല, ഐസ് നിറച്ചിട്ടിരിക്കുകയാണ്. ഐസിന്റെ മലയാണ് കണ്ടോ. ഇതിൽ നിന്ന് ഐസ് കോരി ഇടുന്നല്ലേ? ഈ ഐസ് എത്ര നാൾ വരെ നിൽക്കും? അപ്പോ ഐസ് എത്ര നാൾ വരെ നിൽക്കും?
അളിയാ അഞ്ചു വല്ലതും ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അഞ്ചിരിങ്ങനെ ദൈവം എനിക്ക് തന്നതല്ല, ദൈവം എനിക്ക് കൊണ്ട് തന്ന ആളായത് ഇതിന്റെ പൊന്നെ.
റെക്കോർഡായി.
പൊട്ടിച്ചില്ലേ?
ഏ ഓക്കെ ഓക്കെ. കിളിമീനാണ്, കിളിമീനാണ്. അത് പച്ച മീനാണ്, പച്ച മീൻ, കിളിമീനായി മൊത്തം അങ്ങനെ ഇരിക്കുകയാണ്. കിളിമീനല്ലേ പറയുന്നത്? കിളിമീൻ. അതെന്താണ്? കണവേ? കണവ.
ഇച്ചിരി നേരത്തെ വന്നാൽ
ആ ഓക്കെ ഓക്കെ.
കൊട്ടയ്ക്കകത്ത്
ആ ഒരു കൊട്ട എത്ര കിലോ വേണം?
ഒരു കൊട്ട മുപ്പത് കിലോ മുപ്പത്തഞ്ച് കിലോ പൊക്കി വിടുന്ന മുപ്പത് നാൽപ്പത് കിലോ വരും.
മുപ്പത്തഞ്ച് കിലോ അല്ലേ വരുമല്ലേ? Okay okay okay.
Manoj Manoj വീട് ഇവിടെ അടുത്താണ്.
ഏ നല്ല വീടോ അടുത്ത് തന്നെ. Okay okay okay. അപ്പോൾ പിന്നെ കാണാം കേട്ടോ.
അതായത് യൂട്യൂബാണ്.
യൂട്യൂബാണ്. ഹാർബറിൽ ഇങ്ങനെ നീണ്ട നിരയായിട്ട് ഇങ്ങനെ ബോട്ടുകൾ കിടക്കുകയാണ്. ഞാൻ ജസ്റ്റ് ഇതുവഴി ഒന്ന് വന്നതാണ്. വന്നപ്പോൾ ഒന്ന് ജസ്റ്റ് കയറി നോക്കിയതാണ്. ഇതിൻ്റെ വലയുടെയൊക്കെ കയറ് മറ്റുള്ള സാധനങ്ങളാണ് ഇതിനകത്തിലുള്ളത്. ബോട്ടിൻ്റെ പേര് അനുഗ്രഹം. അതാണ് നമ്മുടെ ഈ സ്രാങ്കിരിക്കുന്ന റൂമാണത്. എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ആ ഒരു ബോട്ടിൽ ഇപ്പം മീൻ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ജസ്റ്റ് അത് അടുപ്പിക്കുകയാണെങ്കിൽ ചോദിച്ചിട്ടൊന്ന് കയറി നോക്കാം. മീൻ കിട്ടിയിട്ടില്ല, അത് പോവാൻ തോന്നുന്നുണ്ട്. ഇപ്പോൾ ഫിഷിങ്ങിന് പോവാൻ തോന്നുന്നുണ്ട്. ഇപ്പോൾ കടൽ മക്കളുടെ ജീവിതങ്ങൾ. ഇത് വെള്ളമാണ്, ശുദ്ധജലം കുടിക്കാനുള്ളത്. നമുക്ക് ഇതിൻ്റെ ഫ്രാങ്കിൻ്റെ റൂം ഏതാന്ന് നോക്കാം. ഇതിൻ്റെ മെഷീനറിയൊക്കെ ഇരിക്കുന്ന ഭാഗമാണിത്. ഇതാണ് ഫ്രാങ്ക് ഇരിക്കുന്ന സ്ഥലം. ഫ്രാങ്ക് ഇവിടെ ഇരുന്നാണ് ബോട്ട് കൺട്രോൾ ചെയ്യുന്നത്. ഇതിൻ്റെ സർവ്വ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ജി പി എസ്, മറ്റുള്ള സംവിധാനങ്ങൾ, കിടക്കാനുള്ള തലയണ, അവരുടെ സാധനങ്ങൾ, പിന്നെ മറ്റേ കാണിച്ച പഴം, മറ്റുള്ള സാധനങ്ങൾ. അടുക്കളയാണിത്, അടുക്കള, കിച്ചൺ. ബോട്ടിൻ്റെ ബോട്ടിൻ്റെ അടുപ്പ് കണ്ടോ? അടുപ്പ്, ഗ്യാസ് കുറ്റി, വെള്ളം, ഇത് പലവ്യഞ്ജനങ്ങൾ, പിന്നെ പോക്കുകൾ, മറ്റുള്ള സാധനങ്ങൾ. എന്താ പേരെന്താ? ആ
മോഹനൻ മോഹനൻ മോഹൻ എന്നാ പേര്?
ഏ ആ ആരാ പേരെന്താ പുള്ളി?
മോഹനൻ
ഏ
മോഹനൻ മോഹനൻ.
മോഹനനാ? Okay okay. ആ ജോലിക്കാരല്ലേ? ജോലിക്കാരനാണ്.
ആ ജോലിക്കാരനെ.
Okay okay okay. അതിൽ മീൻ കൊണ്ടുവന്നാ അല്ലേ?
ഏ ആ മീനുണ്ട്, മീൻ കൊണ്ടോ.
ആ വള്ള ബോട്ടിൽ മീൻ വന്നോ? Okay okay.
പിടി പിടി പിടി.
ഇവിടെ പിടിക്കാനാണോ അത്?
ആ എവിടെയെങ്കിലും പിടിക്കാം. അനിയോട് വലിച്ചേട്ടെ, അനിയോട് കുട്ടി കുട്ടി വലിച്ചേട്ടെ.
എന്നാ ഇവിടെ ലേലം നടക്കുന്ന സ്ഥലമാണ് മത്സ്യത്തിന്റെ. ഇതാണ് അഴീക്കൽ ഹാർബർ. ഞാനിപ്പോൾ ഇറങ്ങാൻ തുടങ്ങുകയാണ്. പിന്നീട് വന്നിട്ട് വിശദമായിട്ടൊരു വ്ളോഗ് ചെയ്യുന്നതാണ്. വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ വിനീഷ് മോഹൻ. ഇതാണ് കടൽ മച്ചാൻ വിഷ്ണു അഴീക്കലിൻ്റെ വീട്. പുതുതായിട്ട് പണി കഴിപ്പിക്കുന്ന വീടാണെന്ന് തോന്നുന്നുണ്ട്. കടൽ മച്ചാൻ വിഷ്ണു അഴീക്കൽ യൂട്യൂബറല്ലേ? അത് വിഷ്ണുവും സന്ധ്യാമ്മയും കൂടാണ് ആ നിൽക്കുന്നത്. ഇപ്പോൾ അവിടെ ആരും ഇല്ലെന്ന് തോന്നുന്നുണ്ട്. എന്തോ വീട് അടച്ചിട്ടിരിക്കുക എന്തോ ആണ്. അപ്പോൾ വിഷ്ണു അഴീക്കലിനൊരു എൻ്റെ വക ഒരു ഹായ്.